ബഹ്റൈനിൽ സന്ദർശക വിസ വർക്ക് പെർമിറ്റാക്കി മാറ്റുന്നതിന് പൂർണ്ണ നിരോധനം വരുമോ? പാർലമെന്റിൽ നിർണായക വോട്ടെടുപ്പിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് ബഹ്റൈൻ. ബില്ല് നടപ്പിലായാൽ പ്രവാസികളുടെ തൊഴിലവസരങ്ങളെ ഇത് നേരിട്ട് ബാധിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എത്രത്തോളം ആശങ്കയിലാണ് പ്രവാസി സമൂഹമെന്ന് നോക്കാം. നജ്മ മജീദ് ചേരുകയാണ്. നജ്മ, ഈ ബില്ല് നടപ്പിലായാൽ എങ്ങനെയൊക്കെയാണത് പ്രവാസികളെ ബാധിക്കാൻ പോകുന്നത്?
ദിവ്യ, സാധാരണ വരുന്ന വാർത്തകളൊക്കെ, ഗൾഫിൽ നിന്ന് വരുന്ന വാർത്തകളൊക്കെ നമുക്ക് ചില പ്രതീക്ഷകളൊക്കെ തരാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് കുറച്ച് ആശങ്കയുള്ള ഒരു വാർത്ത തന്നെയാണ്. കാരണം നമ്മൾ മലയാളികൾ ഇവിടുന്ന് ജോലിക്കായിട്ട് GCC കൺട്രികളിലൊക്കെ പോകുന്ന ആളുകൾ വിസിറ്റിംഗ് വിസയിലാണ് സാധാരണ പോകാറുള്ളത്. അവിടെ ചെന്ന് ജോലി കണ്ടെത്തുന്നതോടുകൂടി അത് വർക്ക് പെർമിറ്റ് വിസയിലേക്കൊക്കെ മാറ്റുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ അതിലൊരു നിയന്ത്രണം കൊണ്ടുവരികയാണ് ബഹ്റൈൻ. അതിന്റെ വിശദമായ വിവരങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ബഹ്റൈനിൽ വിസ മാറ്റത്തിന് ബില്ല് വരുന്നു എന്നുള്ളതാണ്. ബഹ്റൈനിൽ വിസ മാറ്റത്തിന്റെ മറ്റ് കാര്യങ്ങളായത് പ്രവാസികളുടെ വിസ മാറ്റ ബില്ലിൽ നിർണായക വോട്ടെടുപ്പ് നടക്കുന്നു എന്നുള്ളതാണ്. ഈ നമ്മൾ സാധാരണ വിസിറ്റിംഗ് വിസ പോകുന്നു, പിന്നീട് ജോലി കിട്ടുന്നതോടുകൂടി അത് വർക്ക് പെർമിറ്റ് വിസയിലേക്ക് മാറ്റുകയാണല്ലോ പതിവ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് അവിടുത്തെ സ്വദേശികളുടെ തൊഴിലില്ലായ്മയ്ക്കൊരു കാരണമാകുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആളുകൾക്ക് പിന്നീട് അത് വർക്ക് പെർമിറ്റ് വിസയിലേക്ക് കടക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ബില്ലുമായിട്ട് വരുന്നത്. അതിന്റെ മറ്റു കാര്യങ്ങൾ, 1965 ഇമിഗ്രേഷൻ ആൻഡ് റെസിഡൻസ് നിയമ ഭേദഗതി ബില്ലാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. ഇതിൽ ബിൽ സന്ദർശക വിസ വർക്ക് പെർമിറ്റാക്കി മാറ്റുന്നതിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ബില്ലിന്മേൽ പാർലമെന്റിൽ വോട്ടെടുപ്പ് ചൊവ്വാഴ്ചയാണ്. പാർലമെന്റ് ഈ ബില്ല് അംഗീകരിച്ചിട്ടുണ്ട്. തുടർന്ന് വോട്ടെടുപ്പാണ് ചൊവ്വാഴ്ച നടക്കാൻ പോകുന്നത്. ഇനി വോട്ടെടുപ്പിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. സന്ദർശക വിസ വർക്ക് പെർമിറ്റ് അഥവാ വർക്ക് വിസയാക്കി മാറ്റാൻ സാധിക്കില്ല. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, നിയമനിർമ്മാണം നടപ്പിലായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. വിസിറ്റിംഗ് വിസ പിന്നീട് നമുക്ക് വർക്കിംഗ് പെർമിറ്റ് വിസയിലേക്ക് മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അടുത്തതായി അത്തരം സാധ്യതകൾക്ക് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തും. മറ്റൊന്ന്, സ്വദേശികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ തന്നെയാണ് ഈ വിസിറ്റിംഗ് വിസയെ പെർമിറ്റ് വിസയാക്കി മാറ്റാൻ സാധിക്കില്ല എന്നുള്ള ബില്ല് കൊണ്ടുവരാനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത്. ഇനി ബിൽ പാർലമെന്റ് അംഗീകരിച്ചു, പക്ഷേ ഷൂറ കൗൺസിൽ എതിർക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞിരുന്നു പാർലമെന്റിൽ ഇത് അംഗീകരിച്ചിരുന്നു, പക്ഷേ ഷൂറ കൗൺസിൽ ഇത് എന്താ പറയുക, എതിർക്കുകയാണ് ചെയ്തിരുന്നത്. ഈ ഷൂറ കൗൺസിൽ പ്രേക്ഷകർക്കറിയാം, ഇതൊരു ഉപദേശക സമിതിയാണ്, നിയമനിർമ്മാണത്തിനുള്ള ഒരു ഉപദേശക സമിതിയാണ് ഷൂറ കൗൺസിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഷൂറ കൗൺസിലും ഇത് എതിർക്കുകയാണെങ്കിൽ അടുത്ത നടപടി എന്ന് പറയുന്നത് അന്തിമ തീരുമാനം സംയുക്ത ദേശീയ അസംബ്ലി സമ്മേളനത്തിലേക്ക് മാറ്റുകയായിരിക്കും. അവിടെയായിരിക്കും പിന്നീടുള്ള മറ്റു നടപടികളും നീക്കങ്ങളും തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത്രയുമാണ് വിസയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുള്ളത്.
ശരി, എന്തായാലും വിസിറ്റിംഗ് വിസ അത് വർക്ക് പെർമിറ്റാക്കി മാറ്റുന്നതിൽ അത് വലിയ നിയന്ത്രണങ്ങളിലേക്ക് ബഹ്റൈൻ കടക്കുകയാണ്. അത് വലിയ രീതിയിൽ തന്നെ പ്രവാസികളെ, മലയാളികൾ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.